വ്യാപരിക്കുന്ന മേഖലകളിലെല്ലാം വ്യക്തിമുദ്ര പതിപ്പിക്കുന്നവരെയാണ് ബഹുമുഖ പ്രതിഭകൾ എന്ന് പറയുന്നത്. ജനപ്രതിനിധി, പൊതുപ്രവർത്തകൻ, കലാസാംസ്കാരിക പ്രവർത്തകൻ, സംഘാടകൻ എന്നീ നിലകളിലെല്ലാം സമൂഹത്തിന് ശ്രദ്ധേയമായ സംഭാവനകൾ നൽകി വരുന്ന ഓച്ചിറ ചന്ദ്രൻ ബഹുമുഖ പ്രതിഭയെന്ന വിശേഷണത്തിന് സർവദാ അർഹനാണ്. മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് അംഗമായ ചന്ദ്രൻ സാംസ്കാരിക രംഗത്ത് അറിയപ്പെടുന്നത് മികച്ച ഗായകനെന്ന രൂപത്തിലാണ്.
കലാ സാംസ്കാരിക രംഗത്ത് മികച്ച ഗായകനും പൊതുപ്രവർത്തന മേഖലയിൽ മികച്ച ജനപ്രതിനിധിയുമാണ് മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഓച്ചിറ താഴവന ചന്ദ്രാലയത്തിൽ ചന്ദ്രൻ എന്ന ഓച്ചിറ ചന്ദ്രൻ. ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ നിരന്തരം ഇടപെടുകയും അവരുടെ ക്ഷേമം ഉറപ്പുവരുത്തുകയും ചെയ്യുന്നതിനിടയ്ക്ക് ഈ ജനപ്രതിനിധി അവർക്കായി പാട്ടുപാടുകയും ചെയ്യുന്നു.
മുറ്റത്തെ പൂക്കളത്തിൽ വാടിയ പൂവനിയിൽ ഇത്തിരി പാൽ ചുരത്താൻ വാ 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 ഉത്രാട പൂനിലാവേ വാ.
ഓണാട്ടുകരയിലെ സാംസ്കാരിക സദസ്സുകളിൽ നിത്യസാന്നിധ്യമാണ് ഈ റിട്ടയേർഡ് പോലീസ് ഉദ്യോഗസ്ഥൻ.
സ്വർഗവും നരകവും കാലമാ കടലിൻ അക്കരയോ ഇക്കരയോ.
ഔദ്യോഗിക ജീവിതകാലത്ത് നിർവഹിച്ച സ്തുത്യർഹമായ കർത്തവ്യങ്ങളെ മാനിച്ച് മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡൽ നൽകി സംസ്ഥാനം ഇദ്ദേഹത്തെ ആദരിച്ചിട്ടുമുണ്ട്. വ്യാപരിക്കുന്ന മേഖലകളിലെല്ലാം തന്റേതായ ഇടം അടയാളപ്പെടുത്താൻ ഓച്ചിറ ചന്ദ്രന് കഴിഞ്ഞിട്ടുണ്ട്.
കാരുണ്യ പ്രവർത്തനത്തിന് നമ്മുടെ പത്തനാപുരം പിന്നെ ഗാന്ധി ഭവനിൽ നിന്നും എനിക്ക് പിന്നെ അവാർഡ് കിട്ടിയിട്ടുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ മുതുകുളം ബ്ലോക്ക് പഞ്ചായത്തിലെ പുള്ളിക്കണക്ക് ഡിവിഷനിൽ നിന്നും മികച്ച ഭൂരിപക്ഷത്തിലാണ് ഇദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടത്.
നമ്മൾ പോലീസാണെങ്കിൽ അങ്ങനെ എന്നെ പോലീസുകാരനായിട്ട് നമ്മുടെ നാട്ടുകാരും എന്നെ കണ്ടിട്ടില്ല. അങ്ങനാണ് എനിക്ക് പിന്നെ അങ്ങനെ നമ്മുടെ ഒരു വിശ്വസിക്കുന്ന ഒരു രാഷ്ട്രീയത്തിൽ വന്നപ്പോഴത്തേക്ക് ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിന് എനിക്ക് പിന്നെ മുതുകുളം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ നമ്മുടെ കിഷോരം പഞ്ചായത്ത് പുള്ളിക്കണക്ക് ഡിവിഷനിൽ എനിക്ക് മത്സരിക്കാൻ അവസരം കിട്ടി. രാഷ്ട്രീയ ഭേദമന്യേ എനിക്ക് നല്ല ഒരു ഭൂരിപക്ഷത്തോടുകൂടി ജയിക്കാൻ പറ്റി.
ബ്ലോക്ക് പഞ്ചായത്തിലെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടിയായ ഓച്ചിറ ചന്ദ്രൻ അംഗങ്ങളിൽ ഏറ്റവും മുതിർന്നയാളുമാണ്.
ബ്ലോക്ക് പഞ്ചായത്തിൽ അവിടുത്തെ ഏറ്റവും പ്രായമുള്ള ഒരു ജനപ്രതിനിധിയായിരുന്നു ഞാൻ. അപ്പോൾ അങ്ങനെ എനിക്ക് ഏറ്റവും എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു അനുഭവം എന്ന് പറയുന്നത് എല്ലാവർക്കും എനിക്ക് ഈ പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കാനുള്ള അവസരം, സത്യവാചകം കൊണ്ട് ചൊല്ലിക്കൊടുക്കാനും
സി പി ഐ കായംകുളം മണ്ഡലം കമ്മിറ്റി അംഗമായ ചന്ദ്രൻ രാഷ്ട്രീയ സംഘാടകൻ എന്ന നിലയിലും ശ്രദ്ധേയനാണ്.
ജനപ്രതിനിധി എന്നുള്ള കാര്യ കാര്യത്തിലും എനിക്ക് പലതും ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു ജനപ്രതിനിധി എന്ന് പറയുമ്പോൾ നമുക്ക് അതിനകത്ത് ലിമിറ്റേഷൻ ഉണ്ട്. അതിൽ കവിഞ്ഞ് നമുക്ക് മനുഷ്യ സ്നേഹി എന്നുള്ള രീതിയിലും നമുക്ക് ഒത്തിരി കാര്യങ്ങൾ നമുക്ക് സമൂഹത്തിന് വേണ്ടി ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഇന്ന് മനുഷ്യത്വം എന്താണ്, പിന്നെ എന്താണ് മനുഷ്യനിൽ അല്ലെങ്കിൽ പിന്നെ ഒരു കരുണ എന്താണെന്ന് അറിയാൻ വയ്യാത്ത ഒരു കാലഘട്ടത്തിലാണ് ഇന്ന് നമ്മൾ നിൽക്കുന്നത്. എല്ലാവരും സ്വാർത്ഥതയിലേക്ക് പോവുക. തീർച്ചയായിട്ടും ഇന്നത്തെ സമൂഹത്തിൽ അങ്ങനെയുള്ള ഒരു ഈ വളർന്നു വരുന്ന തലമുറ മനുഷ്യത്വരഹിതമായി വളരുകയാണ്. അവരുടെ സ്വാർത്ഥതയിലേക്ക് പോവുക. പിന്നെ മറ്റുള്ളവരെ സഹായിക്കാനും മറ്റുള്ളവരുടെ ദുഃഖത്തിൽ കരുണ കാണിക്കാനും ആ ആപത്തിന് സഹായിക്കാനും ഒക്കെ ഉള്ളൊരു മനസ്സ് ഇന്നും ഉണ്ടാകണം. ഒരു സ്നേഹമുള്ള, അമ്മയിൽ സ്നേഹമുള്ള, അച്ഛനിൽ കരുണയുള്ള, മക്കളോട് പിന്നെ സ്നേഹമുള്ള ഒരു ജനം ഇവിടെ അല്ല സമൂഹത്തിൽ ഉണ്ടാവണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ജനപ്രതിനിധി, പൊതുപ്രവർത്തകൻ എന്ന നിലയിലൊക്കെയുള്ള തിരക്കിട്ട പ്രവർത്തനങ്ങൾക്കിടയിലും ഗായകനായി ജനങ്ങളിലേക്കെത്തുന്നതിന് ഇദ്ദേഹം ഒഴിവുവെക്കാറില്ല.
ഇല്ലിമുളം കാടുകളിൽ അല്ലലം പാടി വരും തെന്നലേ തെന്നലേ, ഇല്ലിമുളം കാടുകളിൽ അല്ലലം പാടി വരും തെന്നലേ തെന്നലേ, അല്ലിമലർക്കാവുകളിൽ വള്ളികളിൽ ഉയലാടും തെന്നലേ ഏ തെന്നലേ, അല്ലിമലർക്കാവുകളിൽ വള്ളികളിൽ ഉയലാടും തെന്നലേ ഏ തെന്നലേ.
ബ്ലോക്ക് പഞ്ചായത്തിന്റേതടക്കമുള്ള യോഗങ്ങളിൽ ഓച്ചിറ ചന്ദ്രനുണ്ടെങ്കിൽ പ്രാർത്ഥനാഗാനം പാടാൻ സംഘാടകർ മറ്റൊരാളെ തേടാറില്ല.
കരുണാലയ സത്യരൂപ നമസ്തേ, പരദായക നിത്യനാഥ നമസ്തേ, ഇരവുപകൽ തുണയരുളും ഭവചരിതിൻ മൂർത്തേ, ശരണം തവ ശരണം കൃതിവരണം കൃപാർത്തേ, ആപത്താനർത്ഥങ്ങൾ കൂടാതെ നിത്യം ആപത്താൽ മോദം നിൻ പതിതാർ പണിപാദം, ആയുസ്സിനു സേവനപരമായി കഴിവാനും ആയുസ്സരുളിടാൻ പരദേശാ തൊഴുന്നേൻ. കരുണാലയ സത്യരൂപാ നമസ്തേ, പരദായക നിത്യ നാഥ നമസ്തേ. അങ്ങനെ എൻ്റെ പാട്ടോടുകൂടിയാണ് അവിടെ ഏത് സമ്മേളനമായാലും മന്ത്രി വന്നാലും എം പി വന്നാലും എം എൽ എ വന്നാലും എല്ലാവർക്കും എന്നെ പാട്ട്. പിന്നെ മാത്രമല്ല, നമ്മൾ ഇവിടെ കായംകുളത്ത് പോലും എല്ലാ ഏത് ഫംഗ്ഷനിലും പാർട്ടിയുടെ പരിപാടി ഉണ്ടെങ്കിൽ നമ്മുടെ പരിപാടി പിന്നെ അതിനോട് മുന്നോടിയായിട്ട് എനിക്ക് പാടാനുള്ള അവസരവും ഒക്കെ എനിക്ക് കിട്ടാറുണ്ട്.
പഴയകാലത്തെ മെലഡി സ്വഭാവമുള്ള ചലച്ചിത്ര ഗാനങ്ങളാണ് കൂടുതലും ഇദ്ദേഹം പാടാറുള്ളത്.
ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ നമുക്കാ സരയൂ തീരത്തു കാണാം, പിന്നെയും ജന്മമുണ്ടെങ്കിൽ യാദവ യമുന തീരത്തു കാണാം.
എന്നാൽ അതുമാത്രമേ പാടുകയുള്ളൂ എന്ന നിർബന്ധവുമില്ല. വിപ്ലവഗാനങ്ങൾ, ഭക്തിഗാനങ്ങൾ, നാടൻ പാട്ടുകൾ എന്നിവയെല്ലാം ഇദ്ദേഹത്തിന്റെ കണ്ഠത്തിന് അനായാസം വഴങ്ങും.
ഹിമഗിരിമുടികൾ കൊടികളുയർത്തി, കടലുകൾ പടകമുയർത്തി, യുഗങ്ങൾ നീന്തി നടക്കും ഗംഗയിൽ വിരിഞ്ഞു താമരമുകുളങ്ങൾ. യുഗങ്ങൾ നീന്തി നടക്കും ഗംഗയിൽ വിരിഞ്ഞു താമരമുകുളങ്ങൾ. ഭൂപടങ്ങളിൽ ഒരിന്ത്യ നിവർന്നു, ജീവിതങ്ങൾ തുടലൂരിയെറിഞ്ഞു. ഭൂപടങ്ങളിൽ ഒരിന്ത്യ നിവർന്നു, ജീവിതങ്ങൾ തുടലൂരിയെറിഞ്ഞു. ചുണ്ടിൽ ഗാഥകൾ കരങ്ങളിൽ ഇപ്പോൾ ചെണ്ടുമായി പുതിയ പൗരനുണർന്നു. ബലികുടീരങ്ങളെ, ബലികുടീരങ്ങളെ, സ്മരണകളിരമ്പും രണസ്മാരകങ്ങളെ, ഇവിടെ ജനകോടികൾ ചാർത്തുന്നു നിങ്ങളിൽ സമരപുളകങ്ങൾ തൻ സിന്ദൂരമാലകൾ.
സംഗീതം ശാസ്ത്രീയമായി വിശാലാടിസ്ഥാനത്തിൽ അഭ്യസിച്ചിട്ടില്ല എങ്കിലും കായംകുളം രാമകൃഷ്ണപിള്ളയുടെ കീഴിൽ കുറേ നാൾ അഭ്യസിച്ചിട്ടുണ്ടായിരുന്നു. സാംസ്കാരിക സമ്മേളനങ്ങളിലും പൊതുപരിപാടികളിലും ഉത്സവവേദികളിലും ഓൾഡ് is gold എന്ന പേരിൽ പഴയ പാട്ടുകൾ ഉൾപ്പെടുത്തിയ സംഗീത പരിപാടി അവതരിപ്പിച്ചു വരുന്ന ചന്ദ്രൻ ആൽബങ്ങളിലും മറ്റും പാടുന്നുണ്ട്. പോലീസിലെ ജോലിക്കാലത്ത് കാക്കിക്കുള്ളിലെ ഗായകൻ എന്ന നിലയിൽ ഏറെ അറിയപ്പെട്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ പത്തനംതിട്ടയിലായിരുന്നു ജോലിയിൽ പ്രവേശിച്ചത്. അക്കാലത്താണ് ഗവി, പുളികുന്ന് എന്നിവിടങ്ങളിലെ പോലീസ് സ്റ്റേഷനുകളുടെ ഉദ്ഘാടനം നടന്നത്. ഈ രണ്ട് ചടങ്ങുകളിലും ചന്ദ്രന്റെ ഗാനമേളയുണ്ടായിരുന്നു. പോലീസ് ഓർക്കസ്ട്രയുടെ ഭാഗമായും പ്രവർത്തിച്ചു.
അപ്പോൾ അങ്ങനെ പോലീസിൽ പണി കിട്ടി. ട്രെയിനിങ് പീരീഡ് തന്നെ എനിക്ക് വളരെ അവിസ്മരണീയമായ ഒത്തിരി കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അവിടെ മണ്ണാറമല എന്ന് പറയുന്ന ക്ഷേത്രത്തിൽ പാടാനും, അങ്ങനെ പിന്നെ പത്തനംതിട്ട ടൗണിൽ മുസ്ലിം പള്ളിയിൽ ചന്ദനക്കുടത്തിന്, ശാസ്താനടയിൽ അവിടുത്തെ അമ്പലത്തിലെ ഉത്സവത്തിനൊക്കെ എനിക്ക് പാടാൻ അവസരം കിട്ടി. എനിക്ക് രണ്ട് പോലീസ് സ്റ്റേഷൻ ഉദ്ഘാടനത്തിന്, ഗവി പോലീസ് സ്റ്റേഷൻ ഉദ്ഘാടനത്തിനും മണ്ണ പിന്നെ നമ്മുടെ Pulikeezhu police station, Mannar Pulikeezhu police സ്റ്റേഷൻ്റെ ഉദ്ഘാടനത്തിനുമൊക്കെ എൻ്റെ ഗാനമേളയോടുകൂടിയായിരുന്നു എൻ്റെ ഉദ്ഘാടനമൊക്കെ നടത്തിയത്. അപ്പോൾ അന്ന് നമ്മുടെ പോലീസ് മിനിസ്റ്ററായിട്ടിരുന്ന വയലാർ രവി സാറായിരുന്നു പോലീസ് മന്ത്രി. അദ്ദേഹം എന്നെ വളരെ അപ്രീഷിയേറ്റ് ചെയ്തു. കാക്കിക്കുള്ളിലെ കലാകാരൻ എന്നൊക്കെ പറഞ്ഞ് എന്നെ വളരെ വളരെ നല്ല രീതിയിൽ എന്നെ പ്രോത്സാഹിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ പോലീസ് ഓർക്കസ്ട്ര ടീമിൽ ഞാൻ അങ്ങനെ അങ്ങനെ പാട്ടുകാരനായിട്ട് പത്തനംതിട്ട പിന്നെ പോലീസിൻ്റെ ക്ലബ്ബ് എന്താ പറയുക, ഓർ എന്താ ഈ ബാൻഡ് ട്രൂപ്പിലും ഒക്കെ പാടാനുള്ള അവസരങ്ങൾ കിട്ടി.
പോലീസ് സേനയിൽ മാതൃകാപരമായ പ്രവർത്തനത്തിന് ഒട്ടേറെ തവണ ഇദ്ദേഹം ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ടിൽ പമ്പാ സരസിൽ തീപിടുത്തമുണ്ടായപ്പോൾ പത്തനംതിട്ടയിൽ നിന്നും അൻപത്തിരണ്ട് മിനിറ്റ് കൊണ്ട് വാഹനമോടിച്ച് എത്തിയതുൾപ്പെടെയുള്ള സേവനം സർക്കാരിൻ്റേതുൾപ്പെടെയുള്ള അംഗീകാരത്തിന് ഇടയാക്കിയിട്ടുണ്ട്.
പോലീസ് മെഡൽ കിട്ടാനുള്ള അവസരം എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ്റി രണ്ടില് പത്തനംതിട്ട പമ്പയിൽ പമ്പാ സരസിന് തീ പിടിച്ചപ്പം ഞാൻ അൻപത് അൻപത്തിരണ്ട് മിനിറ്റ് കൊണ്ട് ഞാൻ പത്തനംതിട്ടയിൽ നിന്ന് വണ്ടി ഓടിച്ച് ശബരിമല ചെല്ല പമ്പയിൽ ചെല്ലുകയും അങ്ങനെ രക്ഷാപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് അങ്ങനെ അവിടെ അങ്ങനെയൊക്കെ ചെയ്തതിൻ്റെ പേരിൽ എനിക്ക് എൺപത്തിനാല് എൺപത്തഞ്ച് കാലത്തിലാണെന്ന് തോന്നുന്നു ഞാൻ അപ്പം K C T bus, Kumbazha K C T bus മറിഞ്ഞ സമയത്ത് രക്ഷാപ്രവർത്തനം നടത്തി. അതിലൊക്കെ എനിക്ക് പോലീസ് അവാർഡ് ഒക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ബേസിലാണ് രണ്ടായിരത്തി അഞ്ചിൽ പോലീസ് മെഡലിന് അവർ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് തന്നെ സെലക്ട് ചെയ്യുന്നത്.
ഓച്ചിറ താഴവന വെളുത്തകുഞ്ഞ് തങ്കമ്മ ദമ്പതികളുടെ മകനായി ജനിച്ച ചന്ദ്രന് കുട്ടിക്കാലത്ത് തന്നെ സംഗീതത്തോട് അഭിരുചിയുണ്ടായിരുന്നു.
നാലാം ക്ലാസ് മുതലേ ഞാൻ പാ പാട്ട് പിന്നെ കലാ സാംസ്കാരിക മേഖലയിലെന്ന് പറയുമ്പോൾ ബാലജന സഖ്യത്തിൽ കൂടിയാണ് ഞാൻ ഈ കലാഫീൽഡിൽ വരുന്നത്.
ചെറുപ്പത്തിലെ നന്നായി പാടുമായിരുന്ന ഇദ്ദേഹം സ്കൂൾ പഠനശേഷം സംഗീത നാടക സംഘങ്ങളിൽ ഗായകനായി എത്തി. അമച്വർ നാടകങ്ങളിലും പാടി. തുടർന്ന് പ്രൊഫഷണൽ നാടക സംഘങ്ങളുമായി ചേർന്ന് പ്രവർത്തിച്ചു.
ഓച്ചിറ പ്രിയ തിയേറ്റേഴ്സ് എന്ന് പറയുന്ന ആ തിയേറ്റേഴ്സാണ് എന്നെ ഈ തരത്തിൽ ഒരു എന്നെ കൊണ്ട് പാട്ട് ട്യൂൺ ചെയ്യിക്കുകയും നല്ല ഒരു ഷൗക്കത്തലി പായിക്കാട് ഷൗക്കത്തലി പായിക്കാട് അവറുകളുടെ വരികൾക്ക് ഞാൻ തന്നെ ഈണം പകർന്ന് ആലപ്പി വിവേകാനന്ദൻ മാസ്റ്റർ ട്യൂൺ ചെയ്ത് ആ പാട്ടായിരുന്നു പിന്നെ നമ്മൾ പാടി. പിന്നെ ഞാൻ തന്നെ ട്യൂൺ ചെയ്തു. അങ്ങനെ നാടകത്തിലെ മുഖങ്ങൾ മുഖച്ഛായകൾ എന്ന നാടകത്തിലെ പാട്ട്. വാസന്ത പുഷ്പങ്ങൾ വിടർന്നില്ല, എന്നനുഭൂതി തൻ വർണ്ണച്ചിറകുകൾ നിശാന്തകാരമായി കൊഴിയുന്നു, എന്നനുഭൂതി തൻ വർണ്ണച്ചിറകുകൾ നിശാന്തകാരമായി കൊഴിയുന്നു. തളർന്നു വീണു മയങ്ങും മോഹം തപ്തബാഷ്പമായി ഒഴുകുന്നു, തളർന്നു വീണു മയങ്ങും മോഹം തപ്തബാഷ്പമായി ഒഴുകുന്നു.
ഓച്ചിറ ശിവരാമൻ, കൈരളി രവി തുടങ്ങിയ പ്രതിഭാധനന്മാരുൾപ്പെടെ കലാജീവിതത്തിന് പ്രോത്സാഹനം നൽകി. പ്രശസ്ത സംഗീത സംവിധായകരായ L P R Varma, Alleppey Vivekanandan തുടങ്ങിയവർ ഈണമിട്ട ഒട്ടേറെ നാടകഗാനങ്ങൾ ഓച്ചിറ ചന്ദ്രൻ പാടിയിട്ടുണ്ട്.
കെ പി എസ് സിയുടെ അത്രയും കേരളത്തിൽ പറയുമ്പം കെ പി എസ് സിയെ കവച്ചു വെക്കാൻ വേറൊരു ക്ലബ്ബോ അല്ലെങ്കിൽ വേറൊരു പിന്നെന്താ പറയുക ഒരു ആർട്സ് ക്ലബ്ബുകളോ ഒന്നുമില്ല. പക്ഷേ കെ പി എസ് സി പോലും നമ്മളെ അംഗീകരിക്കുകയും നമ്മളെ അനുമോദിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും നമുക്ക് മറക്കാനാവാത്ത ഒത്തിരി അനുഭവങ്ങളും ആ കാര്യത്തിലുണ്ട്. പിന്നെ വേലഞ്ചിറ ആനന്ദ നൃത്തകലാനിലയം, ഹരിപ്പാട് സുദർശന, നമ്മുടെ കേരള നൃത്തസംഘം ഓച്ചിറ, കായംകുളം വിജയ നൃത്തകലാനിലയം, പിന്നെ കേരള ആർട്സ് തിയേറ്റേഴ്സ് നാടകം, പ്രൊഫഷണൽ നാടക ട്രൂപ്പിലെ കേരള ആർട്സ് തിയേറ്റേഴ്സ് കോഴിശ്ശേരി ബാലരാമ സാറിൻ്റെ കേരള ആർട്സ് തിയേറ്റേഴ്സ്, പിന്നെ പീപ്പിൾസ് തിയേറ്റേഴ്സ്, ഇങ്ങനെയൊക്കെയുള്ള നാടക കമ്പനി പാടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് എനിക്ക് പിന്നെ മാരുതി നൃത്തസംഘം ഓച്ചിറ മാരുതി നൃത്തസംഘത്തിൽ പാടുന്ന ആ അവസരത്തിലാണ് എനിക്കിങ്ങനെ പോലീസിൽ സെലക്ഷൻ കിട്ടുന്നത്.
രണ്ടായിരത്തി എട്ടിൽ പോലീസ് സേനയിൽ നിന്നും വിരമിക്കുന്നതുവരെയും കാക്കിയിലെ കലാകാരൻ തിളങ്ങി നിന്നു. ജോലിയുടെ ഭാഗമായി ജില്ലാ കളക്ടർമാരുടെ ഡ്രൈവർ എന്ന നിലയിൽ പ്രവർത്തിച്ചിരുന്നു. അക്കാലയളവിൽ K B Vatsalakumari, Sajan Peter, A Raju എന്നീ കളക്ടർമാരും ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരായിരുന്ന രാമചന്ദ്രൻ നായർ, ബി സന്ധ്യ, ഹാരി സേവ്യർ തുടങ്ങിയവരും വലിയ പിന്തുണ നൽകി.
ട്രെയിനിങ് തീർന്നു കഴിഞ്ഞപ്പോൾ എന്നെ പത്തനംതിട്ട ജില്ലാ കളക്ടർമാരുടെ കൂടെയാണ് എന്നെ രണ്ട് ഇരുപത്തിയാറ് I A എസുകാരുടെ കൂടെ എനിക്ക് ജോലി ചെയ്യാനുള്ള ഭാഗ്യമുണ്ടായി. അങ്ങനെ പിന്നെ എല്ലാവർക്കും ഇപ്പോഴും ഒരു സഹോദര സ്നേഹം പോലെ ഇപ്പോഴും എന്നെ സ്നേഹ ഇഷ്ടപ്പെടുന്ന ഓഫീസർമാർ ഇപ്പോഴും ഉണ്ട്. പെൻഷൻ പറ്റി പോയെങ്കിലും ഇപ്പോഴും ഞങ്ങൾ ഇടപെടുന്ന ആൾക്കാരുണ്ട്.
പോലീസ് സേനയിലെ കർത്തവ്യ മികവ് മാനിച്ച് രണ്ടായിരത്തി അഞ്ചിലാണ് ഇദ്ദേഹത്തിന് പോലീസ് മെഡൽ ലഭിക്കുന്നത്.
പുരസ്കാരം എന്ന് പറയുമ്പോൾ എനിക്ക് എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിലെ കേരള പോലീസിലെ എനിക്ക് മെഡൽ കിട്ടിയതാണ് രണ്ടായിരത്തി മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡൽ. അതാണ് ഏറ്റവും വലിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ കരുതുന്നത്.
കർമ്മപഥത്തിലെ മികവ് മാനിച്ച് ഒട്ടേറെ പ്രസ്ഥാനങ്ങൾ ഇദ്ദേഹത്തെ പുരസ്കാരം നൽകി ആദരിച്ചിട്ടുണ്ട്. വിവിധ അംഗീകാരങ്ങളും ലഭിച്ചിട്ടുണ്ട്. കലാപ്രവർത്തനത്തെയും പൊതുപ്രവർത്തനത്തെയും പൂർണ്ണമായി പിന്തുണയ്ക്കുന്ന കുടുംബമാണ് ഓച്ചിറ ചന്ദ്രന്റേത്. ഭാര്യ കൃഷ്ണമ്മ, മക്കളായ അരുൺ ചന്ദ്രൻ, അനൂപ് ചന്ദ്രൻ, മരുമകൾ യമുന, ചെറുമകൾ ഭാവയാമി മിത്ര എന്നിവരടങ്ങുന്നതാണ് കുടുംബം.